തെരഞ്ഞെടുപ്പിന്റെ കൃത്യമായ പൾസറിഞ്ഞ് മലനാട് ചാനൽ സംഘടിപ്പിച്ച ചർച്ച ജനപങ്കാളിത്തം കൊണ്ട് വൻ വിജയമായി. വയനാട്ടിലെ പ്രധാനപ്പെട്ട 8 കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് സംവാദത്തിൽ പങ്കെടുത്തത് ആയിരങ്ങളാണ്. നാടിന്റെ വികസനവും രാഷ്ട്രീയവും സജീവ ചർച്ചയായ ഹൈറേഞ്ച് പഞ്ച് എന്ന പരിപാടിക്ക് സമൂഹ മാധ്യമങ്ങളിലും വലിയ സ്വീകാര്യത ലഭിച്ചു.
18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ VIP മണ്ഡലമായ വയനാട്ടിൽ പ്രചാരണത്തിൽ മുന്നിലെത്താൻ മുന്നണികൾ മത്സരിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് ആവേശം കൃത്യതയോടെ ജനങ്ങളിലേക്ക് എത്തിച്ച് മലനാട് ചാനലിന്റെ തത്സമയ ചർച്ചകൾ. ഹൈറേഞ്ച് പഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച ചർച്ചകളിൽ ഓരോ പ്രദേശത്തിന്റെയും വികസനവും രാഷ്ട്രീയവും വിഷയമായി. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ 8 ഇടങ്ങളിലാണ് ഹൈറേഞ്ച് പഞ്ച് സംവാദം നടന്നത്. അടുത്തടുത്ത ദിനങ്ങളിൽ മീനങ്ങാടി, നടവയൽ, പനമരം, മേപ്പാടി, പുൽപ്പള്ളി, ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ എന്നിവിടങ്ങളിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തത് ആയിരക്കണക്കിന് ആളുകളാണ്. മൂന്ന് മുന്നണികളുടെയും പ്രധാനപ്പെട്ട നേതാക്കൾ ചർച്ചയിൽ അതിഥികളായെത്തി.
ഇനി ഞങ്ങളും നിങ്ങളുള്ള വ്യത്യാസം പറയാം. ത്രിപുരയിൽ നിങ്ങൾക്ക് നല്ല വോട്ടുണ്ടായിരുന്നു ഇല്ലേ? നല്ല വോട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഭരിച്ച സ്ഥലമാണ്. പക്ഷെ അവിടെ നിങ്ങളുടെ ഭരണം BJP പിടിച്ചെടുത്തു. ആ BJP പിടിച്ചെടുത്ത ഇലക്ഷനിൽ നിങ്ങളുടെ വോട്ട് ശതമാനം എന്ന് പറയുന്നത് അതിൻ്റെ 10-20% താഴേക്കാണ് വരുന്നത്.
ഇപ്പം എന്താ വിഷയം? വയനാട്ടിലെ വന്യമൃഗശല്യം പരിഹരിക്കപ്പെടണ്ടേ? ഇത് പരിഹരിക്കാനായി ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്, ഇവിടെ ഇപ്പോൾ 3 മുന്നണികളുണ്ട്. LDF ഉണ്ട്, UDF ഉണ്ട്, BJP മുന്നണിയുണ്ട്. ഈ 3 മുന്നണികൾ ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് അതാ നമ്മളോട് ചർച്ച ചെയ്യപ്പെടേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് ഇതൊന്നുമല്ല ശാശ്വത പരിഹാരം, ഇതല്ല ആവശ്യം. ഞാൻ പറയുന്നത് ഭേദഗതി ചെയ്യലല്ല, നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് നടപ്പിലാക്കേണ്ട കാര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ. എന്തിനാ അജീഷിനെയും പോളിനെയും പോലുള്ള ആളുകളെ കൊല്ലുന്നവരെ ആനയെ ഇങ്ങനെ സ്വൈര്യവിഹാരത്തിന് വിട്ടിട്ടുള്ളത്? അതിനെ വെടിവെച്ച് കൊല്ലാമായിരുന്നല്ലോ. നാട്ടിലിറങ്ങി എത്ര ഭീതി വരുത്തിയ ആന വെടിവെച്ച് കൊല്ലാൻ പറ്റില്ല എന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? ഇവിടെ AK Saseendran പറഞ്ഞു ഞാൻ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ബന്ധപ്പെട്ടാൽ ഇവിടെ ആന ആരെ കാത്തു നിൽക്കുമോ?
തീപാറുന്ന സംവാദങ്ങൾ ഇടയ്ക്ക് പരിധിവിട്ട് ആക്രോശത്തിലേക്കും കയ്യാങ്കളിയിലേക്കും നീങ്ങി.
അത് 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 വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. അതെ, മുസ്ലിം ലീഗുകാരോട് ചോദിക്കാൻ പാടില്ല എന്ന് ഇവനോട് ആരാ പറഞ്ഞേ? മുസ്ലിം ലീഗുകാരോട് ചോദിക്കാൻ പാടില്ല എന്ന് ഇവനോട് ആരാ പറഞ്ഞേ? മുസ്ലിം ലീഗുകാരോട് ചോദിക്കാൻ പാടില്ല എന്ന് ഇവനാരാ പറഞ്ഞേ?
ഈ ചർച്ച
വന്യമൃഗശല്യം, മെഡിക്കൽ കോളേജ്, രാത്രിയാത്രാ നിരോധനം, ചുരം ബദൽ പാത തുടങ്ങി വയനാട് നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്ത സംവാദ പരിപാടിയിൽ ജനങ്ങൾ അവരുടെ വിലപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിച്ചു. മുന്നണിയുടെ നേതാക്കൾ മറുപടി പറഞ്ഞു. പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് ആധുനിക സംവിധാനങ്ങളുടെ പിൻബലത്തോടെ വയനാടിന്റെ പ്രധാന സ്ഥലങ്ങളിൽ നിന്ന് മലനാട് ചാനൽ സംഘടിപ്പിച്ച ചർച്ചയ്ക്ക് മികച്ച പ്രതികരണമാണ് പൊതുജനങ്ങളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളിൽ നിന്നും ലഭിച്ചത്.
രാഷ്ട്രീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പരിചയസമ്പന്നനായ മലനാട് ചാനൽ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഫിറോസ് ബാബുവാണ് ഹൈറേഞ്ച് പഞ്ചിന്റെ മോഡറേറ്ററായത്. വരാനിരിക്കുന്ന കൊട്ടിക്കലാശം, വോട്ടെടുപ്പ് എന്നീ ദിവസങ്ങളിലും തത്സമയ ചർച്ചകൾ, തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്നിവയെല്ലാം മലനാടിന്റെ സ്ക്രീനിലൂടെ ലഭ്യമാകും. News desk, Malanad news.